ഒരു മാസം മുമ്പാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചത്. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു മാസത്തിന് ശേഷമാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതായത് മെയ് 24-ാം തീയതി പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഏപ്രിൽ 24-നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ 3200 രൂപ മെയ് മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞത്. 15-ന് ശേഷം വിതരണ നടപടികളിലേക്ക് കടക്കും എന്നും പറഞ്ഞിരുന്നു. ഇതിനുശേഷം 20-ാം തീയതി കടമെടുക്കുമെന്നും 21-ന് വിതരണം ചെയ്യുമെന്നുള്ള വാർത്തകൾ ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 21-ന് തന്നെ ലഭിക്കും എന്നായിരുന്നു പ്രതീക്ഷ. ഇല്ലെങ്കിൽ ഏറിപ്പോയാൽ 22, അതായത് ഇന്ന് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് കടമെടുപ്പ് നടപടി പൂർത്തീകരിച്ചിട്ടും തുക വിതരണം 2 ദിവസത്തിന് ശേഷമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഉത്തരവ് വന്നത്. ഉത്തരവ് പ്രകാരം 24-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കേണ്ടതും 5-ാം തീയതിക്ക് മുമ്പ് വിതരണം പൂർത്തീകരിക്കേണ്ടതുമാണ് എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 24-ാം തീയതി ശനിയാഴ്ച തുക എത്തും എന്നുള്ള റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇന്നലെ ധനമന്ത്രിയും ആ കാര്യം വ്യക്തമാക്കി. അപ്പോൾ പല ആളുകളുടെയും സംശയം 24-ാം തീയതി നാലാം ശനിയാഴ്ചയാണ് ബാങ്ക് അവധി ദിവസം, പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. ഇതിന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും, ഇതിനു മുമ്പും അവധി ദിവസങ്ങളിൽ, അതായത് ഞായറാഴ്ച അല്ലാത്ത അവധി ദിവസങ്ങളിൽ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച തുക വിതരണം നടക്കുകയും അക്കൗണ്ടുകളിലേക്ക് 3200 എത്തും. 3200 ഒരുമിച്ചല്ല ലഭിക്കുക, 1600-ന്റെ 2 ഗഡുക്കളായിട്ടാണ് പെൻഷൻ തുക എത്തിച്ചേരുക. അത് രണ്ടും ഒരേ സമയത്തല്ല ലഭിക്കുക. ചില ആളുകൾക്ക് 5 മിനിറ്റ് വ്യത്യാസത്തിലും ചില ആളുകൾക്ക് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലും ചില ആളുകൾക്ക് ദിവസങ്ങളുടെ വ്യത്യാസത്തിലുമാണ് ഈ 2 ഗഡുക്കൾ ഒരുമിച്ച് 3200 വിതരണം ചെയ്യുമ്പോൾ ഇങ്ങനെ ലഭിക്കാറുള്ളത്. ആ ഒരു കണക്കിന് ശനിയാഴ്ച വിതരണം ചെയ്താൽ അന്ന് തുക ലഭിച്ചിട്ടില്ല എങ്കിൽ ചില ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായിരിക്കും ആ ഒരു തുക ലഭിക്കുക. അങ്ങനെയെങ്കിൽ ഒരു 1600 ശനിയാഴ്ചയും ബാക്കിയുള്ള 1600 തിങ്കളാഴ്ചയും ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം കയ്യിൽ വിതരണം ചൊവ്വാഴ്ചയോട് കൂടിയിട്ടായിരിക്കും ആരംഭിക്കുക. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തണം, അതുപോലെ തന്നെ ട്രഷറി മുഖാന്തരം പണം എത്തണം. അത് ശനി ഞായർ ദിവസങ്ങളിൽ സാധ്യതയില്ല. തിങ്കളാഴ്ച ആ ഒരു തുക അവരുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മുതൽ കയ്യിൽ വിതരണം ആരംഭിക്കും. കയ്യിൽ 3200 ഒരുമിച്ച് തന്നെ വിതരണം ചെയ്യും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2 തവണകളാണ് ലഭിക്കുക എങ്കിലും കയ്യിൽ 3200 ഒരുമിച്ചാണ് വിതരണം ചെയ്യുക. പക്ഷെ ഒരു ഇൻസെന്റീവ് മാത്രമാണ് വിതരണക്കാരന് ലഭിക്കുക. 30 രൂപയായിരിക്കും സർക്കാർ ഈ 3200 രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അവർക്ക് ഇൻസെന്റീവായിട്ട് നൽകുക. അപ്പോൾ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഇത് 2 ദിവസം കൂടി താമസിച്ചു പോയത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അവധി ദിവസമാണ് എങ്കിൽ പോലും ശനിയാഴ്ച തന്നെ 3200 രൂപ 1600-ന്റെ ഗഡുക്കളായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകൾക്ക് തുക എത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനെല്ലാം വിതരണം നടന്നിട്ടുണ്ട്. അതെല്ലാം ലഭിച്ചിട്ടുള്ള ആളുകൾ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ഇതിലേക്ക്.